കട്ടപ്പന മുനിസിപ്പാലിറ്റി യു ഡി എഫ് കോട്ടയായി നിലനിർത്താൻ എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തിയെ കളത്തിലിറക്കുമെന്ന സൂചന. മത്സര രംഗത്തേക്കെത്തുമെന്ന് തള്ളാതെ ഇ എം അഗസ്തി, തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നും ഇ എം അഗസ്തി സിറ്റി വിഷനോട്.
സ്ഥാനാർത്ഥി നിർണയം ഇനി അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കോൺഗ്രസിലെ സാധ്യതാ പട്ടിക തയ്യാറായി വരുന്നു. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ രണ്ട് ഘടകകക്ഷികളാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുള്ളത്. ഒന്ന് കോൺഗ്രസും ഒന്ന് കേരള കോൺഗ്രസ് ജെയും. കഴിഞ്ഞ വർഷം കേരള കോൺഗ്രസ് ജെ എട്ട് സീറ്റിലാണ് മത്സരിച്ചത്. ബാക്കി സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചു. ഇപ്രാവശ്യം ചർച്ചകൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. രണ്ട് പാർട്ടിയും അവരിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അത് ജില്ലാ കോർ കമ്മിറ്റിക്ക് സമർപ്പിക്കും. അവിടെ നിന്നാണ് തീരുമാനം ഉണ്ടാകുന്നത്. ഇന്നോ നാളെയായിട്ട് തീരുമാനങ്ങളുണ്ടാകും.
സാറിൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച്.
അല്ല, അങ്ങനെ ഒരു വാർത്താ പത്രത്തിൽ വന്നു, പക്ഷേ തീരുമാനം എടുത്തിട്ടില്ല. തീരുമാനം എടുക്കുന്ന എല്ലാ ഘടകങ്ങളും ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് തന്നെ തീരുമാനമെടുക്കാൻ പറ്റത്തില്ല. അത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ അഭിപ്രായത്തെ ആദരിച്ചായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. പക്ഷേ അധികം താമസിക്കാതെ തീരുമാനം ഉണ്ടാകും.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഷിനു ഫിലിപ്പ് ചേരുന്നു. ഷിനു, കോൺഗ്രസ് കട്ടപ്പന മുനിസിപ്പാലിറ്റി എന്ത് വില കൊടുത്തും നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെ മുമ്പോട്ട് നീങ്ങുകയാണല്ലേ? അതിന്റെ ഭാഗമായിട്ടാണോ ഇ എം അഗസ്തിയെ പോലുള്ള മുതിർന്ന നേതാക്കളെ പോലും മത്സര രംഗത്തേക്ക് എത്തിക്കുന്നത്?
തദ്ദേശ സ്വയംഭരണ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ഒരു വാർത്തകളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. എ ഐ സി സി മെമ്പറും മുൻ എം എൽ എയുമായിരുന്ന അഡ്വക്കേറ്റ് ഇ എം അഗസ്തി മത്സരരംഗത്തെന്നാണ് സൂചന. ചില സാങ്കേതികത്വങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നാളെയാണ് മുനിസിപ്പാലിറ്റിയുടെ പ്രഖ്യാപനം നടക്കുന്നത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിരണ്ടാം വാർഡിലാണ് അദ്ദേഹം മത്സരിക്കുവാൻ സൂചന. സിറ്റി വിഷനുമായി സംസാരിച്ചപ്പോൾ സ്ഥാനാർത്ഥിത്വം അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. ആ, സംസ്ഥാനത്ത് തന്നെ ഏറെ സീനിയർ നേതാവായ അഡ്വക്കേറ്റ് ഇ എം അഗസ്തിയുടെ സ്ഥാനാർത്ഥിത്വം യു- കട്ടപ്പനയിൽ യു ഡി എഫിന് ഏറെ മുതൽക്കൂട്ടാവും. ഈ പ്രാവശ്യം എന്ത് വില കൊടുത്തും ഇടതുപക്ഷം തിരിച്ച് എന്നാ ഭരണം തിരിച്ചു പിടിക്കാൻ നിൽക്കുമ്പോഴാണ് അഡ്വക്കേറ്റ് ഇ എം അഗസ്തിയുടെ സ്ഥാനാർത്ഥിത്വം.